നൂറ്റാണ്ടുകൾ ദീർഘിച്ച വിദേശാധിപത്യത്തിൽ നിന്നും കരകയറിയ സീറോ മലബാർ സഭയുടെ പുനരുദ്ധരണത്തിൽ സമാനതകളില്ലാത്ത ദൗത്യം നിറവേറ്റിയ സഭാപിതാവാണ് മാർ ജോസഫ് പൗവ്വത്തിൽ. ആ മഹാദൗത്യത്തിന്റെ നേതൃത്വത്തിലേക്ക് പിതാവ് എത്തിപ്പെടുകയായിരുന്നു. പൂനെ പേപ്പൽ സെമിനാരിയിൽ പഠിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ മാത്രം വൈദിക പട്ടം സ്വീകരിച്ച പൗവ്വത്തിലച്ചൻ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ വെളിച്ചത്തിൽ ഭാരത സഭയിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മെയ് പതിനാറ് മുതൽ ഇരുപത്തിയഞ്ച് വരെ ബംഗളൂരുവിൽ ചേർന്ന ചർച്ച് ഇൻ ഇന്ത്യ സെമിനാറിലെ ഇടപെടലുകളിലൂടെയാണ് ഈ ദൗത്യത്തിന്റെ നായകസ്ഥാനത്ത് പ്രതിഷ്ഠിക്കപ്പെട്ടത്. സെമിനാരി പഠനകാലത്ത് തന്നെ സഭാ പ്രബോധനങ്ങളുടെ ആധികാരിക രേഖയായ കൊഞ്ചിലയും വരുത്തി വായിച്ച് പഠിച്ചിരുന്ന പൗവ്വത്തിലച്ചൻ ഭാരത സഭയെക്കുറിച്ച് അക്കാലത്തെ അറിയപ്പെടുന്ന ദൈവശാസ്ത്രജ്ഞനായ ഫാദർ അമലോർ പൗദാസ് എന്ന ദൈവശാസ്ത്രജ്ഞൻ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ അപ്പാടെ വിഴുങ്ങാതെ വ്യത്യസ്ത ശബ്ദമുയർത്തിയതോടെ സഭാചിന്തകർക്കിടയിൽ ശ്രദ്ധിക്കപ്പെടുക മാത്രമല്ല, വിവാദ നായകനുമായി. പിൽക്കാലത്ത് റോമിലെ പൗരസ്ത്യ തിരുസംഘത്തിന്റെ പ്രിഫെക്റ്റായ കർദിനാൾ ലൂർദ് സ്വാമിയുടെ അനുയായിയായിരുന്ന ഫാദർ അമലോത് പൗർദാസ് ഭാരതത്തിലെ കത്തോലിക്ക സഭ, ലത്തീൻ, സീറോ മലബാർ, സീറോ മലങ്കര എന്നീ മൂന്ന് വ്യക്തിസഭകളുടെ കൂട്ടായ്മയാണെന്നും ഓരോ സഭയുടെയും ആരാധനക്രമങ്ങളിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് തീരുമാനിക്കേണ്ടത് അതത് സഭകളാണെന്നും അദ്ദേഹം വാദിച്ചു. അങ്ങനെ സീറോ മലബാർ സഭയുടെ അവകാശങ്ങൾക്ക് വേണ്ടി ധീരമായ നിലപാടെടുത്തു. അന്ന് അദ്ദേഹം സഭയിലെ മെത്രാൻ പോലുമായിരുന്നില്ല. മൂന്ന് വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഏഴിനാണ് അദ്ദേഹം ചങ്ങനാശ്ശേരി അതിരൂപതയുടെ സഹായ മെത്രാനായി നിയമിതനായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഫെബ്രുവരി പതിമൂന്നിന് റോമിൽ വെച്ച് പോൾ ആറാമൻ പാപ്പ മെത്രാഭിഷേകം നടത്തി. ആ വർഷം ചെന്നൈയിലെ പൂനമല്ലി സെമിനാരിയിൽ നടന്ന സി ബി സി ഐ സമ്മേളനത്തിനെത്തിയ പിതാവ് അവിടെ സീറോ മലബാർ കുർബാന അർപ്പിക്കുന്നതിനുള്ള ക്രമീകരണം ഇല്ലാതിരുന്നതിൽ പ്രതിഷേധിച്ചു. പിന്നീട് സി ബി സി ഐ ആസ്ഥാനത്ത് പൗരസ്ത്യ രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനുള്ള ക്രമീകരണമുണ്ടായി. സഭയിലെ വൈവിധ്യം ഭാരതത്തിലെ മെത്രാന്മാരുടെ സംഘത്തെ കൊണ്ട് അംഗീകരിപ്പിക്കുന്നതിന് പിതാവ് വിപ്ലവകരമായ പങ്കുവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ നടന്ന കൽക്കട്ട സി ബി സി ഐ സമ്മേളനത്തിൽ റീത്തുകളെ കുറിച്ച് നടന്ന സംഘർഷഭരിതമായ ചർച്ചയിൽ സജീവ പങ്കാളിത്തം വഹിച്ചു. ഭാരതത്തിൽ മൂന്ന് കത്തോലിക്ക സഭകളുണ്ടെന്ന് അംഗീകരിച്ചുള്ള ചർച്ചകളായി. മെത്രാൻ സമിതിയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ചർച്ചയായി. സാവകാശം ഇക്കാര്യം ചർച്ച ചെയ്യാൻ ഇന്റർ വെർച്വൽ സമിതിയെ രൂപീകരിച്ചു. ആ സമിതി നിരവധി കാര്യങ്ങൾ ചർച്ച നടത്തി സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് ശുപാർശകൾ സമർപ്പിച്ചു. പക്ഷേ വലിയ തീരുമാനങ്ങൾ ഉണ്ടായില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ഫെബ്രുവരി പതിനാറിന് പൗവ്വത്തിൽ പിതാവ് കാഞ്ഞിരപ്പള്ളി രൂപതയുടെ മെത്രാനായി. ഇക്കാലത്ത് നാടിന്റെ വികസനത്തിന് വേണ്ടി അദ്ദേഹം രൂപം കൊടുത്ത സംവിധാനങ്ങളാണ് പീരുമേട് ഡെവലപ്മെന്റ് സൊസൈറ്റിയും മലനാട് സർവീസ് സൊസൈറ്റിയും.
സീറോ മലബാർ സഭയുടെ ന്യായമായ അവകാശങ്ങൾ ഉയർത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലും സീറോ മലബാർ സഭാപിതാക്കന്മാർ റോമിന് കൊടുത്ത നിവേദനത്തിന് പിന്നിലും പൗവ്വത്തിൽ പിതാവ് സജീവ പങ്കാളിയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ റോമിൽ നടന്ന അസാധാരണ സിനഡിൽ ഇക്കാര്യം ഉന്നയിച്ചു. മലങ്കര സഭയെക്കുറിച്ച് സിറിൽ മാർ ബസേലിയസ് പിതാവും ലത്തീൻ സഭയെക്കുറിച്ച് പാട്രിക് ഡിസൂസ പിതാവും സിനഡിൽ സംസാരിച്ചു. എല്ലാം സശ്രദ്ധം കേട്ട പരിശുദ്ധ പിതാവ് പക്ഷേ ഒരു പ്രതികരണവും നടത്തിയില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ ഭാരതത്തിലുള്ള വിവിധ ക്രൈസ്തവ സഭാപിതാക്കന്മാരുമായി സംസാരിച്ചു. ഇവിടുത്തെ സ്ഥിതിഗതികൾ നേരിട്ട് മനസ്സിലാക്കിയ പരിശുദ്ധ പിതാവ് പ്രശ്നത്തിന് ഉടൻ പരിഹാരമുണ്ടാകുമെന്ന് പറഞ്ഞു. അതിനെ തുടർന്നാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ ഇന്ത്യയിലെ എല്ലാ മെത്രാന്മാർക്കുമായുള്ള റീത്തുകളുടെ സഹവർത്തിത്വം സംബന്ധിച്ച് കത്തയച്ചത്. ഭാരതത്തിൽ മൂന്ന് കത്തോലിക്ക സഭകളുണ്ടെന്നും മൂന്നും അവരുടെ വ്യക്തിത്വം സംരക്ഷിക്കണമെന്നും അവർക്ക് ഭാരതത്തിലെവിടെയും അജപാലന ശുശ്രൂഷയ്ക്ക് അവകാശമുണ്ടെന്നും കത്തിൽ വ്യക്തമാക്കി. ബോംബെയിലെ കല്യാൺ ആസ്ഥാനമാക്കി രൂപത സ്ഥാപിക്കുകയും വടക്കേ ഇന്ത്യയിലുണ്ടായിരുന്ന എക്സാർക്കേറ്റുകളെ രൂപതകളാക്കി ഉയർത്തുകയും ചെയ്തു. സീറോ മലബാർ സഭയ്ക്ക് ഭാരതത്തിൽ എവിടെയും പ്രവർത്തിക്കുന്നതിനുള്ള അവസരത്തിന് ഇനി തടയിടാനാവില്ലെന്ന് ഈ കത്ത് ലഭിച്ചതോടെ മനസ്സിലായെന്ന് ആർച്ച് ബിഷപ്പ് ഹെൻറി ഡിസൂസ പറഞ്ഞു. ആരാധനക്രമ പുനരുദ്ധരണത്തിൽ സീറോ മലബാർ എന്താണ് ചെയ്യേണ്ടതെന്ന കാര്യത്തിൽ സഭയുടെ പ്രബോധനങ്ങളുടെയും ആധികാരിക നിലപാടുകളുടെയും അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് കൃത്യമായ നിലപാടുണ്ടായിരുന്നു. ഇക്കാര്യം തന്റെ രൂപതയിലും അതിരൂപതയിലും കൃത്യമായി പഠിപ്പിക്കുവാനും വൈദികരെയും സഭാ നേതാക്കളെയും ബോധ്യപ്പെടുത്തുവാനും അദ്ദേഹത്തിനായി. സീറോ മലബാർ ഹൈറാർക്കി സിനഡ് പദവി ലഭിക്കുന്നതിന് മുമ്പുള്ള കാലത്ത് മെത്രാന്മാരുടെ ഭൂരിപക്ഷ അഭിപ്രായത്തോട് അദ്ദേഹം ശക്തമായ വിയോജനക്കുറിപ്പ് എഴുതി വത്തിക്കാന് സമർപ്പിച്ചു. ഇങ്ങനെ എഴുതിയ വിയോജനക്കുറിപ്പുകളാണ് ആരാധന ക്രമചൈതന്യത്തിന് കൂടുതൽ നിരക്കുന്നത് എന്ന് കണ്ട പൗരസ്ത്യ തിരുസംഘം ഇവരെക്കുറിച്ച് കൂടുതൽ അറിവുള്ളവർ എന്നർത്ഥമുള്ള സാനിയോ പരേസ് എന്ന പരാമർശിച്ചത് പിൽക്കാലത്ത് പലരും പല രീതികളിൽ വ്യാഖ്യാനിച്ചു. പക്ഷേ എല്ലാം അവസാനം പരിണമിച്ചെത്തിയത് പൗവ്വത്തിൽ പിതാവ് പ്രവചിച്ച ലക്ഷ്യത്തിലേക്കായിരുന്നു. ശംഷാബാദ് രൂപതാധ്യക്ഷൻ മാർ റാഫേൽ തട്ടിൽ തിരുമേനി പറഞ്ഞതാണ് സത്യം. സീറോ മലബാർ സിനഡ് തയ്യാറാക്കി റോം അംഗീകരിച്ച കുർബാനക്രമം സഭയുടേതാണ്. ചങ്ങനാശ്ശേരിക്കാരുടെയോ എറണാകുളംകാരുടെയോ തൃശൂർക്കാരുടെയോ ഒന്നുമല്ല, സഭയുടേതാണ്. ഈ സത്യം മനസ്സിലാക്കുവാൻ എല്ലാവർക്കും കഴിഞ്ഞാൽ കലഹങ്ങൾ കെട്ടടങ്ങും. സഭാ സംബന്ധമായ ചില നിലപാടുകളിൽ ഉറച്ചു നിന്നതിന് പലരും തന്നെ തെറ്റിദ്ധരിച്ചുവെന്നും അത് തന്നെ വല്ലാതെ വേദനിപ്പിച്ചുവെന്നും ഓർമ്മക്കുറിപ്പുകളിൽ പിതാവ് എഴുതി.
ആരാധനക്രമത്തിന്റെ ശരിയായ പാരമ്പര്യം സംരക്ഷിക്കണമെന്ന നിലപാടിനോട് കേരളത്തിൽ എതിർപ്പുണ്ടായി. നമ്മുടെ സഭയുടെ വ്യക്തിത്വം സംരക്ഷിക്കപ്പെടാൻ നമ്മുടെ ആരാധനക്രമ പാരമ്പര്യം സംരക്ഷിക്കപ്പെടണമെന്ന നിലപാട് ഉറപ്പിച്ചു പറഞ്ഞതിന് സീറോ മലബാർ സഭയിൽ തന്നെ പലർക്കും നീരസത്തിന് കാരണമായി. ഇവിടെ ചിലർ ഏകറീത്തുവാദവും ഭാരതീയ പൂജയും രൂപപ്പെടുത്താനാണ് ശ്രമിച്ചത്. സഭകളുടെ വൈവിധ്യം സംരക്ഷിക്കപ്പെടണം എന്ന നിലപാടിൽ പലരും എതിർപ്പ് പ്രകടിപ്പിക്കുകയുണ്ടായി. ആരാധനാക്രമം സഭയുടേതാകിയാൽ അത് സഭയുടെ ഇംഗിതത്തിന് അനുസൃതം പരികർമ്മം ചെയ്യണമെന്ന നിഷ്കർഷയും പലരിലും അനിഷ്ടമുളവാക്കി. അഖിലേന്ത്യാ തലത്തിൽ പൗരസ്ത്യ സഭകൾക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞതും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല. സീറോ മലബാർ സഭയുടെ പ്രവർത്തന മേഖല ഭാരതം മുഴുവൻ വ്യാപിപ്പിക്കുന്നതിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച പിതാക്കന്മാരുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ സി ബി സി ഐയുടെ അധ്യക്ഷനായി പിതാവ് തെരഞ്ഞെടുക്കപ്പെട്ടു. അക്കാലത്ത് ഇപ്പോഴുള്ളതുപോലെ അധ്യക്ഷ പദവി മൂന്ന് റീത്തുകൾക്കായി ക്രമപ്പെടുത്തിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പൗരസ്ത്യ സഭകളിൽ നിന്നും ഒരാളെ പ്രസിഡന്റാക്കണം എന്ന ആഗ്രഹം സീറോ മലബാർ സഭ പിതാക്കന്മാർക്കിടയിൽ തീക്ഷ്ണമായിരുന്നു. സമ്മേളനത്തിന് മുമ്പ് ഒരു ദിവസം ജോൺ വള്ളമറ്റത്തിൽ അച്ഛൻ പൗവ്വത്തിൽ പിതാവിനെ വിളിച്ചു. പിതാവ് മത്സരിച്ചാൽ ജയിക്കില്ലെന്നും പകരം ഗ്രേഷ്യൻ മുണ്ടാടൻ പിതാവിനെ നിർദ്ദേശിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പൗവ്വത്തിൽ പിതാവ് സമ്മതിച്ചു. ഗ്രേഷ്യൻ പിതാവിന്റെ പേര് നിർദ്ദേശിക്കപ്പെട്ടു. വോട്ടെടുപ്പ് നടന്നു. പക്ഷേ പൗവ്വത്തിൽ പിതാവിനായി ഭൂരിപക്ഷം. തെരഞ്ഞെടുക്കപ്പെടാൻ പക്ഷേ മൂന്നിൽ രണ്ട് വോട്ട് വേണം. അത് കിട്ടിയതുമില്ല. അതുകൊണ്ട് വോട്ടെടുപ്പ് രണ്ടാം സെഷനിലേക്ക് മാറ്റി. ഇടവേളയിൽ പൗവ്വത്തിൽ പിതാവ് ബാത്റൂമിൽ പോയ കാര്യവും പിതാവ് അവിടെയുണ്ടെന്നറിയാതെ ലത്തീൻകാരനായ അഭിവന്ദ്യ ആരോഗ്യസ്വാമി പിതാവ് മറ്റൊരു പിതാവിനോട് ഞങ്ങൾക്ക് അദ്ദേഹത്തെ വേണമെന്നുണ്ട്, ഇവരാണല്ലോ എതിർക്കുന്നത് എന്ന് സീറോ മലബാർ മെത്രാന്മാരെ ഉദ്ദേശിച്ച് പറയുന്നത് കേൾക്കുകയും ചെയ്തതായി പൗവ്വത്തിൽ പിതാവ് തന്റെ ഓർമ്മക്കുറിപ്പിൽ പറയുന്നുണ്ട്. ഇടവേളയ്ക്ക് ശേഷം നടന്ന വോട്ടെടുപ്പിൽ പൗവ്വത്തിൽ പിതാവിന് മൂന്നിൽ രണ്ട് ഭാഗം വോട്ട് കിട്ടി. അദ്ദേഹം പ്രസിഡന്റായി. മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ രണ്ടാം വട്ടവും തെരഞ്ഞെടുക്കപ്പെട്ടു. തിരുവനന്തപുരം മലങ്കര മേജർ സെമിനാരിയിലായിരുന്നു സമ്മേളനം. തങ്ങളുടെ സമൂഹങ്ങളെ സ്നേഹിച്ചതുകൊണ്ട് മറ്റു സമൂഹങ്ങൾക്ക് അവർ ഒരിക്കലും എതിരായിരുന്നില്ല. മലബാർ സഭയുടെ ശക്തനായ വാക്താവായ പൗവ്വത്തിൽ പിതാവിനെ കുറിച്ച് ഇപ്പോഴത്തെ വിജയപുരം മെത്രാൻ ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കത്തച്ചേരിൽ പറഞ്ഞത് ഇപ്രകാരമാണ്. ലത്തീൻ ലിറ്റർജി സംബന്ധിച്ച് ചില സംശയങ്ങളുമായി വരാപ്പുഴ മെത്രാപ്പോലിത്തയായിരുന്ന കൊർണേലിയോസ് ഇലഞ്ഞിക്കൽ പിതാവിനെ സമീപിച്ചപ്പോൾ അദ്ദേഹം ചോദിച്ചത് പൗവ്വത്തിൽ പിതാവിനോട് ചോദിക്കരുതായിരുന്നോ എന്നാണ്. പിന്നീട് പലപ്പോഴും ഞാൻ അങ്ങനെ സമീപിക്കുകയും തനിക്ക് കൃത്യമായ ഉപദേശം ലഭിക്കുകയും ചെയ്തതായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സീറോ മലബാർ സഭയുടെ സ്വയം ഭരണം സംബന്ധിച്ച് പഠിക്കുവാൻ വത്തിക്കാൻ നിയോഗിച്ച ആർച്ച് ബിഷപ്പ് വൈറ്റ് കമ്മീഷന് മുന്നിൽ പൗവ്വത്തിൽ പിതാവ് കൊടുത്തതായി ഇന്ന് പുറത്തു വരുന്ന വിവരങ്ങൾ എത്രയോ പ്രവചനാത്മകമായിരുന്നു. മേജർ ആർച്ച് ബിഷപ്പ് നിലവിലുള്ള ഒരു അതിരൂപതയുടെയും പേരിൽ അറിയപ്പെടരുതെന്നും അദ്ദേഹത്തിന് വളരെ വലുപ്പമില്ലാത്ത ഒരു പ്രത്യേക രൂപത ഉണ്ടാക്കണമെന്നും അങ്ങനെ ഭൗതിക ഭരണങ്ങൾ ഏറെയില്ലാത്ത സഭാപരമായ പ്രവർത്തനങ്ങളിൽ മാത്രം വ്യാപരിക്കുവാൻ മേജർ ആർച്ച് ബിഷപ്പിന് സൗകര്യം ഉണ്ടാക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു.
ആ രൂപതയിൽ ആരാധനാക്രമത്തിന്റെ മറ്റ് ഏറ്റവും ശരിയായ രീതികളിലുള്ള ആഘോഷങ്ങൾ നടത്താനും സഭയ്ക്കാകെ മാതൃകയാവാനും ക്രമീകരണം വേണം തുടങ്ങിയ നിർദ്ദേശങ്ങൾ അദ്ദേഹം സമർപ്പിച്ചു. സീറോ മലങ്കര സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുക്കുന്നതിന് നടന്ന ആദ്യത്തെ സിനഡിൽ പൗവ്വത്തിൽ പിതാവ് നടത്തിയ ധ്യാന പ്രസംഗത്തെക്കുറിച്ച് അതും പകർന്ന കൃത്യമായ ഉൾക്കാഴ്ചകളെക്കുറിച്ചും തെരഞ്ഞെടുപ്പ് അനായാസമാക്കിയതിനെക്കുറിച്ചും സിനഡ് പിതാക്കന്മാർ അന്ന് പറഞ്ഞിരുന്നു. മേജർ ആർക്കി എപ്പിസ്കോപ്പിക്കൽ സഭയായി ഉയർപ്പിക്കപ്പെട്ട സീറോ മലങ്കര സഭയ്ക്ക് ആദ്യ കാത്തോലിക സിറിൽ ബസേലിയോസ് ബാവയെ വളരെ പെട്ടെന്ന് നഷ്ടപ്പെട്ടു. ഈ പശ്ചാത്തലത്തിലാണ് പുതിയ കാത്തോലിക്കായെ തിരഞ്ഞെടുക്കുവാൻ പിതാക്കന്മാർ സമ്മേളിച്ചത്. അന്നുണ്ടായിരുന്നത് ആറു മെത്രാന്മാർ. പുതിയ സഭയെ ആരെ ഏൽപ്പിക്കും എന്നത് വലിയ വിഷയമായിരുന്നു. പക്ഷേ പൗവ്വത്തിൽ പിതാവിന്റെ സാന്നിധ്യം കഴിഞ്ഞതോടെ എല്ലാം വളരെ കൃത്യമായിരുന്നു. കേരളത്തിലെ സ്കൂൾ വിദ്യാഭ്യാസത്തെ കോളേജ് വിദ്യാഭ്യാസത്തിൽ നിന്ന് വേർപെടുത്തുന്നതിന് ശക്തമായ തുടക്കം കുറിച്ചതിന്റെ പേരിൽ ഏറെ വിമർശനങ്ങൾ നേരിട്ട വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു ടി എം ജേക്കബ്. പ്രതിസന്ധിയുടെ നാളുകളിൽ അദ്ദേഹം പൗവ്വത്തിൽ പിതാവിനെ സന്ദർശിച്ച് സംസാരിച്ചപ്പോൾ പിതാവ് കൊടുത്ത സാന്ത്വന വചസ്സുകളെ കുറിച്ച് അദ്ദേഹം പിൽക്കാലത്ത് പറഞ്ഞിട്ടുണ്ട്. ശരിയായ നിലപാടുകൾ എടുക്കുമ്പോൾ മനസ്സിലാകാത്തവർ എതിർക്കും, പക്ഷേ നിലപാടുകളുടെ ശരി വിജയിക്കും. കാരണം അതാണ് ശരി. പക്ഷേ നിലപാടുകളുടെ പേരിൽ വലിയ ത്യാഗങ്ങൾ അനുഷ്ഠിക്കേണ്ടി വരാം. പ്രീ ഡിഗ്രി ബോർഡിനെതിരെ സമരം ചെയ്ത ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഇടതു മുന്നണി അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അധികാരം പിടിച്ചു. പക്ഷേ ജേക്കബ് കൊണ്ടുവന്ന പ്രീ ഡിഗ്രി ബോർഡ് എന്ന ക്രമീകരണത്തെ പ്ലസ് ടു എന്ന പേരിൽ അവർ നടപ്പാക്കുകയും ചെയ്തു. പൗവ്വത്തിൽ പിതാവ് ഇന്റർ ചർച്ച് കൗൺസിൽ ചെയർമാൻ ആയിരിക്കെയാണ് സ്വാശ്രയ കോളേജ് വിഷയത്തിൽ സർക്കാരുമായി വലിയ പോരാട്ടങ്ങൾ നടന്നത്. ക്രോസ് സബ്സിഡി എന്ന നിർദ്ദേശത്തെ പിതാവ് എതിർത്തു. സമുദായം നടത്തുന്ന സ്ഥാപനങ്ങളിൽ കുറെ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് സമുദായത്തിലെ കുട്ടികൾ തന്നെ ചെലവ് വഹിക്കണം എന്ന സർക്കാർ നിർദ്ദേശം കാട്ടുനീതിയാണെന്ന് പിതാവ് വാദിച്ചു. ഒരു ദിവസം വിദ്യാഭ്യാസ മന്ത്രി എം എ ബേബി പിതാക്കന്മാരെ ചർച്ചയ്ക്ക് വിളിച്ചു. കരാർ ഒപ്പിടാതെ വിടില്ലെന്ന മട്ടിൽ ഭീഷണിപ്പെടുത്തി. വഴങ്ങിയില്ല പിതാവ്. അവസാനം കോടതി പിതാവിന്റെ നിലപാട് അംഗീകരിച്ചു. എല്ലാവർക്കും ഒരേ ഫീസ് ചുമത്തുവാൻ അനുവദിച്ചു. കുറെ കാലം കഴിയുമ്പോൾ ഫീസ് കുറയ്ക്കാനാവുമെന്ന് പിതാവ് പറഞ്ഞത് അന്ന് പൊതുസമൂഹം പരിഹസിച്ചെങ്കിലും പിൽക്കാലത്ത് യാഥാർത്ഥ്യമായി. ക്രൈസ്തവർ കുട്ടികളെ നമ്മുടെ സ്കൂളിൽ വിടണമെന്ന പിതാവിന്റെ ഉപദേശത്തെ വളരെ വർഗീയമായി പലരും ചിത്രീകരിച്ചു. ബാബു പോൾ, ജോർജ് ഓടക്കൂർ തുടങ്ങിയവർ പോലും പിതാവിന്റെ നിലപാടിനെ പരസ്യമായി കുറ്റപ്പെടുത്തി. സഭ വിദ്യാലയങ്ങൾ നടത്തുന്നത് പ്രഥമമായി സമുദായത്തിലെ കുട്ടികൾക്ക് വേണ്ടിയാണെന്ന നിലപാടിൽ പിതാവ് ഉറച്ചുനിന്നു. സാമൂഹിക പ്രശ്നങ്ങളിൽ പിതാവ് എടുക്കുന്ന നിലപാടുകൾ സമൂഹം ഏറെ ജാഗ്രതയോടെ ശ്രദ്ധിച്ചു. ദീപികയിൽ എഴുതിക്കൊണ്ടിരുന്ന ലേഖനങ്ങൾ ഏറെ ശ്രദ്ധേയമായി. ഇങ്ങനെ സഭയെ എല്ലാ അർത്ഥത്തിലും ധന്യമാക്കിയ ഒരു പുണ്യജീവിതമായി മാർ ജോസഫ് പൗവ്വത്തിൽ.